ജാതിക്കും മതത്തിനും എല്ലാം അതീതമായ നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഈശ്വരീയ ശക്തിയാണ്. അതായത് ശുദ്ധ നിയമങ്ങൾക്കും നമ്മുടെ സാധാരണ ഗതിയിൽ പറയുന്ന താന്ത്രിക ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നിയമങ്ങൾക്കും എല്ലാം അതീതമായി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന, നമ്മുടെ ഏറ്റവും അടുത്ത് കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന മൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. മഹാദേവൻ്റെ പ്രാർത്ഥന നമുക്ക് എല്ലാ മൂർത്തികളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി സ്വാതന്ത്ര്യമായി ചെയ്യാം എന്നർത്ഥം. അപ്പം നമ്മളൊന്ന് വിളിച്ചാൽ ഏത് സ്ഥലത്തും എവിടെയും ഓടിയെത്തുന്ന മഹാമൂർത്തിയായിട്ടാണ് സാക്ഷാൽ മഹാദേവനെ പറയുന്നത്. മഹാദേവൻ്റെ വളരെ പ്രശസ്തമായിരിക്കുന്ന ഭക്തിരസപ്രധാനമായിരിക്കുന്ന ഒരു കഥയുണ്ട്. ഭഗവാന്റെ ഒരു ക്ഷേത്രം ഒരു കാടിനകത്ത് ക്ഷയിച്ചു കിടന്നിരുന്നു എന്നും അവിടെ ഒരു നിത്യേന ഒരു പൂജാരി ചെന്ന് അവിടെ പൂജയും കർമ്മങ്ങളുമൊക്കെ ചെയ്തു പോരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു നായാടിയായിരിക്കുന്ന ഒരു വ്യക്തി അവിടെ ചെല്ലുകയും ഭഗവാന്റെ വിഗ്രഹം കണ്ടുകൊണ്ട് അത് ഭഗവാനാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം നായാടി കിട്ടിയ വസ്തുക്കളെല്ലാം കൊണ്ടുവന്ന് ആ ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് സമർപ്പിച്ചു. അപ്പം പിറ്റേ ദിവസം ശാന്തിക്കാരൻ, ഈ പൂജാരി ആയിരിക്കുന്ന വ്യക്തി, കാട്ടിലാണ്, മറ്റ് ഭക്തജനങ്ങളൊന്നും വരുന്ന സ്ഥലമൊന്നുമല്ല. അപ്പോൾ ആ ഒരു പൂജാരി വന്നു അഭിഷേകം കഴിക്കാൻ നോക്കുന്ന സമയത്ത് കുറേ മാംസവും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അതെല്ലാം എടുത്ത് കളഞ്ഞ് വീണ്ടും പോയി കുളിച്ചിട്ട് വന്ന് അവിടെയൊക്കെ ശ്രീകോവിലൊക്കെ കഴുകി വൃത്തിയാക്കി അദ്ദേഹത്തിൻ്റെ സമ്പ്രദായം അനുസരിച്ച് പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പോയി. ഇതേ സമയത്ത് കുറേ കഴിഞ്ഞപ്പോൾ ഈ നായാട്ടുകാരൻ വീണ്ടും വരികയും ഭഗവാന് തനിക്ക് കിട്ടിയ ആ മാംസത്തിൻ്റെ അല്ലെങ്കിൽ നായാടി കിട്ടിയ ആ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നും കുറേ സാധനം ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് വെച്ചു, തമ്പുരാൻ കഴിക്കണം എന്നുള്ളൊരു സങ്കല്പത്തോടു കൂടി. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ശാന്തിക്കാരൻ വരുന്നു, വീണ്ടും ക്ഷേത്രം മൊത്തം അശുദ്ധമാക്കിയിരിക്കുന്നു എന്ന് കാണുന്നു. അതെല്ലാം കഴുകി വൃത്തിയാക്കി വീണ്ടും അദ്ദേഹത്തിൻ്റെ പൂജ കഴിച്ചു പോകുന്നു. അപ്പോൾ ആരോ അശുദ്ധമാക്കിയിരിക്കുന്നു, ഭഗവാനെ അശുദ്ധമാക്കി എന്നാണ് ആ ബ്രാഹ്മണൻ്റേതായ ചിന്താഗതി എന്നാണ് പറയുന്നത്. അപ്പോൾ സാക്ഷാൽ മഹാദേവനും പാർവതിയും ദേവിയും തമ്മിൽ ഒരു സംഭാഷണം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതിലാരാണ് ശരിയായ ഭക്തൻ, ആരുടെ ഭക്തിയാണ് ഭഗവാനെ അങ്ങേക്ക് ഇഷ്ടം എന്ന് ചോദിച്ചു എന്നാണ് പറയുക. അപ്പം ഇതിന് ഒരു പരിഹാരം എന്നോണം പിറ്റേ ദിവസം ക്ഷേത്ര പൂജാതി കർമ്മത്തിന് വേണ്ടി ബ്രാഹ്മണൻ വരുന്ന സമയത്ത് ഭഗവാന്റെ നേത്രത്തിൽ നിന്നും, ശിവലിംഗത്തിലെ നേത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് രക്തം കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്തോ വലിയ അപകട സൂചനയാണ്, എന്തോ വരാൻ പോകുന്നു, തനിക്കും എന്തെങ്കിലും സംഭവിക്കും എന്ന് ഭയന്നുകൊണ്ട് ബ്രാഹ്മണൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഈ സമയത്ത് നായാട്ടുകാരൻ വരുന്നു. അദ്ദേഹം നോക്കുമ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്നും രക്തം വന്നുകൊണ്ടിരിക്കുന്നു. എന്താ ചെയ്യാൻ പറ്റുക? തമ്പുരാൻ എന്നാണ് അദ്ദേഹം ഒരു ഭഗവാനെ വിളിച്ചിരുന്നത്. അപ്പം തമ്പുരാൻ്റെ കണ്ണിന് എന്ത് പറ്റി എന്നുള്ള ഭയത്തോടു കൂടി ഇനി എൻ്റെ കണ്ണ് അങ്ങേക്ക് തന്നേക്കാം എന്ന ഒരു സങ്കല്പത്തിൽ സ്വന്തം ഒരു അമ്പ് കൊണ്ട് സ്വന്തം കണ്ണിനെ ചൂഴ്ന്ന് ആ ഭഗവാന്റെ കണ്ണിന് പകരം വെച്ചു എന്നും അവിടുത്തെ രക്തസ്രാവം നിന്നു എന്നുമാണ് കഥ.
ഉടനെ തന്നെ അടുത്ത കണ്ണിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. അപ്പം തൻ്റെ രണ്ടാമത്തെ കണ്ണും ഭഗവാന് കൊടുത്തേക്കാം. അപ്പോൾ ഈ രണ്ടാമത്തെ കണ്ണും കൂടെ കൊടുക്കണമെങ്കിൽ എങ്ങനെ അടയാളം അറിയും? തൻ്റെ ഒരു കണ്ണ് പോയി, രണ്ടാമത്തെ കണ്ണും കൂടി ഇപ്പോൾ പോകാൻ പോവുക. അതുകൊണ്ട് പാദം കൊണ്ട് ആ കണ്ണിൻ്റെ സ്ഥാനത്ത് ഭഗവാന്റെ ശിവലിംഗത്തിൻ്റെ ഭാഗത്ത് ചവിട്ടി പിടിച്ചുകൊണ്ട് അടുത്ത കണ്ണും ചൂർന്നെടുക്കാനായിട്ട് ശ്രമിച്ചു. ഈ സമയത്ത് ശിവലിംഗത്തിൽ നിന്ന് സാക്ഷാൽ മഹാദേവനും പാർവതീദേവിയും പ്രത്യക്ഷപ്പെട്ടു എന്നും രണ്ട് കണ്ണുകളും അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്ത് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നും എല്ലാം ഒരു ഐതിഹ്യമുണ്ട്, ഒരു കഥയുണ്ട്. അതായത് ആ ഭക്തൻ്റെ അളവറ്റ ഭക്തിയോടുകൂടി നമ്മൾ വിളിച്ചാൽ സാക്ഷാൽ കൈലാസത്തിൽ നിൽക്കുന്ന ഭഗവാനെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ തരമില്ല. വിളിച്ചാൽ ഭഗവാന് മുമ്പിൽ വന്നേ സാധിക്കുകയുള്ളൂ. ഭക്തിക്ക് അത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ശുദ്ധമോ നിയമങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും ഇല്ലാതെ പോലും നാം എൻ്റെ ഭഗവാനെ എന്ന് വിളിച്ചാൽ ഓടിയെത്താൻ സാധിക്കുന്ന മൂർത്തിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അത്രയും ഭക്തവാത്സല്യമുള്ള ആ ഭഗവാനെ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ട്. നമുക്കൊക്കെ ജീവിതത്തിലെ പഴയ ആ ഒരു കാലഘട്ടവും സാഹചര്യങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ട്. പഴയ കാലത്തെ വീട്ടിലുണ്ടായിരുന്ന ശുദ്ധമോ ആചാരങ്ങളോ സമ്പ്രദായങ്ങളോ ഒന്നും ഇന്ന് ആ രീതിയിലല്ല ആചരിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്കൊക്കെ നമ്മുടെ ഇന്നത്തെ ഒരു മോഡേണായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെയധികം ശുദ്ധവും വൃത്തിയും സമ്പ്രദായങ്ങൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഭയവുമില്ലാതെ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാം, യാതൊരു സംശയവും വേണ്ടാന്നർത്ഥം. അങ്ങനെ വിളിച്ചാൽ ആ വിളിപ്പുറത്ത് ഭഗവാൻ ഉണ്ടാവും എന്നെല്ലാം കൂടെ വ്യക്തമാക്കുകയാണ് ഈ കഥയിലൂടെ. അപ്പം നമ്മുടെ മനസ്സറിഞ്ഞുള്ള ആ ഒരു സമർപ്പണം ഉണ്ടെങ്കിൽ ആ വിളിപ്പുറത്ത് ഭഗവാൻ ഉണ്ടാകും. ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും മാറ്റി നമ്മളെ രക്ഷിക്കും. അതിനൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ഭഗവാന്റെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ധാരാളം മന്ത്രങ്ങളുണ്ട്. ഈ പ്രാർത്ഥനാ മന്ത്രങ്ങളൊക്കെ അതൊക്കെ ജപിച്ച് ജപിച്ച് ധാരാളം അത്ഭുതങ്ങൾ നേടിയെടുത്തിട്ടുള്ള ധാരാളം കഥാപാത്രങ്ങളെ നമുക്ക് പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. ലോകത്തെ മുഴുവൻ തന്നെ ജയിച്ച രാവണനെ ആ ശക്തിയെ കിട്ടിയിരിക്കുന്നത് സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് പറയുക. ഹനുമാൻ സ്വാമി ലങ്കയിൽ ചെന്ന് സീതാദേവിയെ കണ്ടതിന് ശേഷം നമുക്കറിയാം, രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ വളരെ വ്യക്തമായി വളരെ വിശദമായി തന്നെ ആ ലങ്കാദഹനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുഴുവനും, അതായത് സ്വന്തം വരബലം കൊണ്ട് ശക്തി കൊണ്ട് രാവണൻ നേടിയിരിക്കുന്ന ആ ലങ്കയുടെ മുഴുവൻ ഐശ്വര്യത്തെയും ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാത്തിനെയും ഹനുമാൻ സ്വാമി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലങ്കാദഹനത്തിലൂടെ കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഇത് മുഴുവൻ തന്നെയും കത്തിച്ചു കളഞ്ഞെങ്കിലും സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവയെല്ലാം വീണ്ടും പഴയതുപോലെ ഉണ്ടായി എന്നാണ് രാമായണത്തിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഇല്ലാതായ സംഭവങ്ങളെ മുഴുവൻ തന്നെയും തിരിച്ചെടുക്കുവാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കെല്ലാം ആ ഭഗവാനിലേക്ക് നമുക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഓരോ കഥകളാണ്.
അതുപോലെ അർജുനനെ കൗരവന്മാരെ മുഴുവൻ തന്നെയും അതിജീവിക്കാൻ വേണ്ടിയുള്ള മഹാശക്തിയായിരിക്കുന്ന പാശുപതാസ്ത്രത്തെ ലഭിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. തപസ് ചെയ്ത് അതിലൂടെയാണ്. കിരാതാർജുനീയം എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രശസ്തമായിരിക്കുന്ന ഒരു കഥയൊക്കെയുണ്ട്. അപ്പോൾ അതിൽ ഭഗവാൻ തന്നെ വന്ന് പരീക്ഷിക്കുകയാണ്. അർജുനൻ്റെ തപസ്സിനെ കണ്ടിട്ട് വന്ന് പരീക്ഷിക്കുന്നു. ഇവനിതിന് യോഗ്യനാണോ, ഇത്രയും വലിയ കഴിവൊക്കെ ഞാൻ ഇവന് കൊടുത്താൽ എങ്ങനെയായി തീരും എന്നൊക്കെ അപ്പോൾ പരീക്ഷിച്ചിട്ട് വേണം കൊടുക്കാൻ. അതിനുവേണ്ടി സാക്ഷാൽ മഹാദേവനും പാർവതീദേവിയും കൂടെ ഒരു കാട്ടാളനും കാട്ടാളത്തിയായിട്ട് വന്ന് പരീക്ഷിച്ചു. അങ്ങനെ വന്ന് പരീക്ഷിച്ച് അർജുനനുമായിട്ട് യുദ്ധമാകുന്നു. ആ യുദ്ധത്തിൽ അർജുനനെ അറിയാവുന്ന അസ്ത്രവിദ്യയൊക്കെ പ്രയോഗിച്ചിട്ടും ഈ കാട്ടാളനൊന്നും സംഭവിക്കുന്നില്ല. ഇതെല്ലാം ചെന്ന് വീഴുമ്പോഴും പൂ പോലെയാണ് വീഴുന്നതെന്നാണ് പറയുക. അപ്പോൾ ഇതാരാണ്, ഇതെന്താ ഇങ്ങനെ, എൻ്റെ അസ്ത്രത്തിന് എന്ത് പറ്റി എന്ന് ചിന്തിക്കുന്ന സമയത്താണ് അവിടെ സാക്ഷാൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരാമെന്നും പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. പാശുപതാസ്ത്രം കൊടുക്കുന്നു. ഈ പാശുപതാസ്ത്രം കൊണ്ട് യുദ്ധത്തിൽ ജയിക്കാൻ സാധിക്കുന്നു. പാണ്ഡവരിലെ 5 പേരിൽ വെച്ച് ഏറ്റവും പ്രധാനിയായിട്ട്, ഏറ്റവും വലിയ പോരാളിയായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന അർജുനന് ആ ശക്തി കിട്ടിയതും പാശുപതാസ്ത്രം കൊണ്ടാണ്. ധനത്തിൻ്റെ ദേവനായിരിക്കുന്ന കുബേരനെ ഈ ധനത്തിൻ്റെ അധിപനാക്കി മാറ്റിയത്, നമ്മളെല്ലാവരും ആരാധിക്കുന്ന ആ ഒരു സ്ഥാനം കൊടുത്ത് യക്ഷരാജാവാക്കി മാറ്റിയതും പുഷ്പക വിമാനം സ്വന്തമായിട്ടുള്ള ആളാണ് കുബേരൻ. അപ്പോൾ അത്രയും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊടുത്ത് ഏത് സ്ഥലത്തും നിമിഷങ്ങളെ കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കുന്ന പുഷ്പക വിമാനവും അഷ്ട ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം കൊടുത്തതും സാക്ഷാൽ മഹാദേവനാണെന്നർത്ഥം. അതുപോലെ തന്നെ ബാണാസുരൻ്റെ കഥയുണ്ട്. ബാണാസുരൻ്റെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് കാവലായി നിൽക്കുകയാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണൻ ബാണാസുരനുമായി യുദ്ധം ഉണ്ടാവുന്ന സന്ദർഭത്തിൽ കാവൽക്കാരനായിരിക്കുന്ന സാക്ഷാൽ മഹാദേവനും പാർവതീദേവിയും ഗണപതിയും എല്ലാം ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റവും താഴാൻ പോലും ഭഗവാൻ തയ്യാറാണ്. എൻ്റെ ഭക്തനെ ഞാൻ രക്ഷിക്കും, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്തു കൊടുക്കും എന്ന് പറയുന്ന അത്രയും ആശ്രിത വാത്സല്യമുള്ള മൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. നമുക്കൊക്കെ അത് തന്നെയാണ് വേണ്ടത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ധാരാളം പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ കൃത്യമായി ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല. അപ്പോൾ ആശ്രിത വാത്സല്യത്തോടു കൂടി നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു മൂർത്തി, ആ ഭക്തവാത്സല്യത്തോടു കൂടിയുള്ള മൂർത്തിയാണ് സാക്ഷാൽ മഹാദേവൻ. നമുക്കെല്ലാം ആ ഒരു പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഭഗവാന്റെ ധാരാളം പ്രാർത്ഥനകളുണ്ട് നിത്യ ജീവിത വിജയത്തിന് പ്രയോജനപ്പെടുന്നത്. അവയിൽ ചിലതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇവയൊക്കെ കൃത്യമായ ചിട്ടയോടുകൂടി വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാന്റെ ഒരു ചിത്രം ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ജപിക്കുക. അത് നമുക്ക് ഒത്തിരി മുന്നോട്ട് പോകുന്നതിന് സഹായമായി തീരും. നിത്യജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെട്ടു നിൽക്കുന്നതിനും മനസ്സിന് നല്ല ആശ്വാസവും സമാധാനവും എല്ലാം കിട്ടാൻ വേണ്ടി ഭഗവാന്റെ ധാരാളം പ്രാർത്ഥനകളുണ്ട്.
അവയിൽ വ്രതത്തോടുകൂടി ഗുരുമുഖത്ത് നിന്ന് തന്നെ സ്വീകരിച്ച് ജപിക്കേണ്ട ധാരാളം മന്ത്രങ്ങളുണ്ട്. അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രങ്ങൾ ധാരാളമുണ്ട്. അഘോരമന്ത്രം, നീലകണ്ഠത്രക്ഷരി, പാശുപത മന്ത്രം, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം മന്ത്രങ്ങളുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള വലിയ കഠിനമായ ഒരു ചിട്ടയോ ഗുരുവിൽ നിന്നുള്ള മന്ത്രോപദേശമോ ഒന്നും കൂടാതെ ജപിക്കാൻ പറ്റുന്ന ലളിതമായ മന്ത്രങ്ങളുമുണ്ട്. അപ്രകാരമുള്ള ഒരു 14 മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഈ മന്ത്രം നിങ്ങൾ കൃത്യമായി ജപിച്ചാൽ നിങ്ങളുടെ നിത്യജീവിതത്തിലെ ആ കുറേ ടെൻഷനൊക്കെ മാറി ഒന്ന് സന്തോഷമായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാനും ഉള്ളതും കൊണ്ട് നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ട ധൈര്യവും ശക്തിയും ലഭിക്കുന്നതിനും ഒരു പരിധിവരെയുള്ള തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ വേണ്ട വഴി തെളിഞ്ഞു കിട്ടാനും എല്ലാം ഈ മന്ത്രജപം പ്രയോജനപ്പെടും. ആ മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വിളക്ക് കത്തിച്ച് വെച്ച് നിത്യേന ഈ മന്ത്രജപം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശിവരാത്രി പോലെയുള്ള പുണ്യ ദിവസങ്ങൾ, തിരുവാതിര ദിവസം, തിങ്കളാഴ്ച ദിവസങ്ങൾ, ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ജപ ആരംഭത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച ദിവസം നോക്കി ഈ മന്ത്രജപം ആരംഭിക്കാം. അങ്ങനെ 12 ദിവസമോ 21 ദിവസമോ 41 ദിവസമോ ഒക്കെ ജപിക്കുന്നത് ഗുണകരമാണ്. നിത്യജപത്തിനും ഉപയോഗിക്കാം. വലിയ കാര്യമായ വ്രതമോ ചിട്ടയോ ഒന്നും തന്നെ നിർബന്ധമില്ലാത്തതുകൊണ്ട് സാധാരണക്കാരന് ചെയ്തു പോകാവുന്ന കാര്യം തന്നെയുള്ളൂ. അത് നല്ല മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്തും. വ്രതം കൂടാതെ നിത്യേന ജപിക്കാവുന്ന മന്ത്രങ്ങളാണ്. ശ്രദ്ധയോടുകൂടി അക്ഷരത്തെറ്റൊന്നും കൂടാതെ ജപിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ മന്ത്രം ഇവിടെ എഴുതി കാണിക്കുന്നതനുസരിച്ച് നോക്കി കൃത്യമായി മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാവും. ഓം പൂജ്യായ നമഃ. ഓം പരമേഷ്ഠിനേ നമഃ. ഓം നിരാമയായ നമഃ. ഓം ശുദ്ധബുദ്ധയേ നമഃ. ഓം വിശ്വായ നമഃ. ഓം ഭവായ നമഃ. ഓം കാലഹന്ത്രേ നമഃ. ഓം യതയേ നമഃ. ഓം പൂർവജായ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം ജടിലായ നമഃ. ഓം മനസ്സിനേ നമഃ. ഓം കൈലാസപതയേ നമഃ. ഓം പ്രതിസര്യായ നമഃ. ഈ 14 മന്ത്രങ്ങളും ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജപിക്കുക. ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമെങ്കിലും അലസത പ്രധാനമായ ഒരു തടസ്സമാണ്. അലസത കാരണം ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ വെറുതെ ഇരുന്ന് നമ്മൾ സമയം കളയാറുണ്ട്. അപ്പോൾ അലസത മാറി ജീവിത വിജയം ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു 5 മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഈ ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് നല്ല രീതിയിലൊരു ഊർജം ഉണ്ടാവുകയും ശക്തി ഉണ്ടാവുകയും ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ആ മന്ത്രജപങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ അവരുടെ വിദ്യാപരമായി ഒന്ന് പഠിക്കാൻ താല്പര്യം തോന്നാനും പഠിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഓർമ്മ കിട്ടാനും എല്ലാം ഈ മന്ത്രജപം നടത്താവുന്നതാണ്. അലസത മാറാൻ വേണ്ടിയുള്ളതായതുകൊണ്ട് തന്നെ ജോലിയിൽ പല വിധത്തിലുള്ള ജോലി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടെ ആ കർമ്മത്തിൽ കൂടുതലൊരു നൈപുണ്യം ഉണ്ടാവുന്നതിനെല്ലാം ഈ മന്ത്രജപത്തെ ആശ്രയിക്കാം. ഓം യോഗീശ്വരായ നമഃ.
ഓം യോഗകർത്രേ നമഃ. ഓം യോഗസ്ഥായ നമഃ. ഓം യോഗനാഥായ നമഃ. ഓം യോഗാത്മനേ നമഃ. 28 ദിവസം ഈ മന്ത്രജപം ചെയ്യാം. രാവിലെയും വൈകിട്ടും ജപിക്കുന്നത് ഗുണകരമാണ്. ഒരു നേരം മാത്രമായി ജപിച്ചാലും കുഴപ്പമില്ല. എത്രമാത്രം ഭക്തിയോടും ശ്രദ്ധയോടുകൂടിയും ജപിക്കുന്നോ അത്രമാത്രം വേഗത്തിൽ നമുക്ക് ഫലസിദ്ധി ഉണ്ടാവും. ശിവനെ സങ്കല്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. വെളുത്ത വസ്ത്രം ധരിച്ചോ വിളക്ക് കത്തിച്ച് വെച്ച് വിളക്കിൻ്റെ മുമ്പിലിരുന്നോ ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഗുണകരമാണ്. ദുരിതശാന്തിക്കും കാര്യലബ്ധിക്കും വേണ്ടി ശ്രീരുദ്ര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശിഷ്ടമാണ്. ശ്രീരുദ്ര മന്ത്രം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു മന്ത്രമാണ്. നമ്മുടെ ഭാഗ്യസൂക്തം, പുരുഷസൂക്തം എന്നൊക്കെ പറയുന്ന പോലെയുള്ള വേദസൂക്തങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതാണ് ശ്രീരുദ്ര മന്ത്രം. അപ്പം ഏതെങ്കിലും രീതിയിലുള്ള ചില ആൾക്കാരെ സംബന്ധിച്ച് ദുഃഖദുരിതങ്ങൾ മാറത്തില്ല. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അത് കഴിഞ്ഞാൽ അടുത്തത് എന്നുള്ള രീതിക്ക് വിട്ടുമാറാതെ ദുരിതങ്ങൾ പിന്നാലെ പിന്നാലെ ഉണ്ടാവും. അവയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രീരുദ്ര മന്ത്രം കൊണ്ടുള്ള അഭിഷേകവും ധാരയും അതുപോലെ അർച്ചനയെല്ലാം ഏറ്റവും വിശിഷ്ടമാണ്. അപ്പം നല്ല രീതിയിൽ പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന ക്ഷേത്രത്തിൽ പുരോഹിതനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കേണ്ടത്. ക്ഷേത്രത്തിൽ വഴിപാടായി ചെയ്യേണ്ട കാര്യമാണെന്നർത്ഥം. നമുക്ക് തന്നെത്താനെ ജപിക്കാൻ അത്ര എളുപ്പമല്ല ഈ മന്ത്രം. കാരണം വളരെ വലിയ മന്ത്രമായതുകൊണ്ട് തന്നെത്താനെ ജപിക്കാൻ സാധിക്കത്തില്ല. അത് പഠിച്ചിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റൂ. പക്ഷേ ശ്രീരുദ്ര മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ഏറെ വിശിഷ്ടമാണ്. പാപദുരിതങ്ങൾ മാറാനും കാര്യസിദ്ധിക്കും എല്ലാം പ്രയോജനപ്പെടും. ആയുസൂക്ത മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി രോഗദുരിത ശാന്തിക്കും ആയുരാരോഗ്യ ബലത്തിനും ഏറ്റവും ഗുണകരമാണ്. അഭിഷേകത്തിനും പുഷ്പാഞ്ജലിക്കും എല്ലാം ഉപയോഗിക്കാം. സംവാര സൂക്തം വളരെ പ്രശസ്തമായൊരു മന്ത്രമാണ്. ഐകമത്യ സൂക്തം, സംവാര സൂക്തം കൊണ്ടൊക്കെ നമ്മൾ അമ്പലത്തിൽ ചെന്ന് അർച്ചന കഴിക്കാറുണ്ട്. കുടുംബ അംഗങ്ങൾ തമ്മിൽ, വീട്ടിലുള്ള ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരമായി ജ്യോത്സ്യന്മാരൊക്കെ എഴുതാറുള്ളൊരു വഴിപാടാണ് ഐകമത്യ സൂക്തം പുഷ്പാഞ്ജലി അല്ലെ സംവാര സൂക്തം പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. ഇത് പരസ്പരമുള്ള ആ കലഹിക്കാനുള്ള അവസ്ഥ ഒന്ന് മാറ്റി പരസ്പരം ഒരു രമ്യത ഉണ്ടാക്കി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഒരു കൂട്ടായ്മയായി മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കും. അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് കാര്യസിദ്ധിക്ക് വേണ്ടി നല്ലതാണ്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ 1000 നാമങ്ങളാണ്. സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് കാര്യസിദ്ധിക്കും തടസ്സങ്ങൾ മാറാനും ഭാഗ്യം തെളിയാനും എല്ലാം ഇഷ്ടകാര്യസിദ്ധിക്കെല്ലാം ഒരേപോലെ ഗുണകരമാണ്. പഞ്ചാക്ഷര മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി പാപശാന്തിക്കും കാര്യവിജയത്തിനും ഗുണകരമാണ്. അഘോര മന്ത്രം വളരെ പ്രശസ്തമായ മന്ത്രമാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോരതര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഘാതയ ഘാതയ ഹുംഭട്ട് സ്വാഹ. വളരെ പ്രശസ്തമായ മന്ത്രമാണ്, വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ശത്രുക്കളിൽ നിന്നുള്ള ആ ദോഷദുരിതങ്ങളൊക്കെ മാറാൻ വേണ്ടി, അല്ലെങ്കിൽ ദൃഷ്ടിദോഷം, ശത്രുദോഷം, ശാപദോഷം പോലുള്ള കാര്യങ്ങളെല്ലാം മാറാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു മന്ത്രമാണ്. ഈ മന്ത്രം ജപത്തിന് ഉപയോഗിക്കാറുണ്ട്, പുഷ്പാഞ്ജലിക്ക് നല്ലതാണ്, ധാരയ്ക്ക് നല്ലതാണ്. ഈ മന്ത്രം കൊണ്ടുള്ള അർച്ചനയൊക്കെ ചെയ്യുമ്പോൾ ദൃഷ്ടിദോഷ ശത്രുദോഷാദി വിഷയങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ പാശുപത മന്ത്രം കൊണ്ടുള്ള അർച്ചനയും ശത്രുദോഷ ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറാൻ പ്രയോജനപ്പെടും. സ്ഥാണു മന്ത്രം കൊണ്ടുള്ള, ശിവൻ്റെ സ്ഥാണു മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്. ആ മന്ത്രം കൊണ്ടുള്ള അർച്ചനയൊക്കെ മനഃശാന്തിക്ക് വേണ്ടിയും പാപദോഷ ദുരിതങ്ങൾ മാറാനും എല്ലാം ഗുണകരമാണ്. മനസ്സിൻ്റെ വല്ലാതെയുള്ള ചില ആൾക്കാർക്ക് എന്താണെന്നറിയില്ല, എന്തോ വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്നുള്ളൊരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും. അത്തരം അവസ്ഥയൊക്കെ ഒന്ന് മാറി മനസ്സിനൊരു ശാന്തിയും സമാധാനവും കിട്ടാനെല്ലാം ഈ അർച്ചന പ്രയോജനപ്പെടും. സർവകാര്യ വിജയത്തിന് വേണ്ടി കാര്യസിദ്ധിക്ക് വേണ്ടിയൊക്കെ ചെയ്യാവുന്ന ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ് ഭാഗ്യസൂക്തം കൊണ്ടുള്ള പുഷ്പാഞ്ജലി. ഭാഗ്യം തെളിയുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പല വിധത്തിലുള്ള ജോലികളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടാവും. എന്നാൽ കൃത്യമായ ഒരു ഭാഗ്യം ഇല്ലാതെ വന്നാൽ എന്തൊക്കെ ചെയ്താലും അതിനൊന്നും പൂർണ്ണതയുണ്ടാവത്തില്ല. കഷ്ടപ്പെടാവുന്ന മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും എങ്ങും എത്താത്ത ഒരവസ്ഥ. ആ ഒരു സന്ദർഭത്തിൽ ഭഗവാന്റെ ഭാഗ്യപൂർവമായ ഒരു നോട്ടം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങ് ഉയർന്ന് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ ഭാഗ്യം തെളിയുകയും വഴിയിലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യുമെന്നാണ് സങ്കല്പം. പഞ്ചബ്രഹ്മൻ എന്ന് പറയുന്ന മന്ത്രങ്ങളുണ്ട് ഭഗവാന്റെ. ശിവനെ സംബന്ധിക്കുന്ന ഈശാനൻ, തൽപുരുഷൻ, അഹോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്ന് പറയുന്ന 5 മന്ത്രങ്ങളുടെ കൂട്ടായ ഒരു മന്ത്രമാണ് പഞ്ചബ്രഹ്മൻ എന്ന് പറയുന്നത്. ഈ പഞ്ചബ്രഹ്മൻ എന്നുള്ള മന്ത്രം ജപിക്കുന്നതും അതുകൊണ്ടുള്ള പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നതും കാര്യസിദ്ധിക്കും പാപദോഷ ദുരിതശാന്തിക്കും കാര്യവിജയങ്ങൾക്കും എല്ലാം ഗുണകരമാണ്. ദാരിദ്ര്യശാന്തിക്ക് വേണ്ടി സാമ്പത്തിക അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയൊക്കെ പാൽപ്പായസം ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ ഗുണകരമാണ്. അതുപോലെ ശർക്കര പായസം ഭഗവാന് നിവേദിക്കുന്നത് ശത്രുദോഷ ദൃഷ്ടിദോഷാദി ദുരിതങ്ങൾ മാറാൻ വേണ്ടി സഹായകരമാണ്. മനഃശാന്തിക്കും പാപദുരിതശാന്തിക്കും കാര്യവിജയത്തിനുമൊക്കെ വേണ്ടി വെള്ള നിവേദ്യം ഭഗവാന് വഴിപാടായി നടത്താം. ഇവയുടെയൊക്കെ അളവിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമുക്ക് സാധിക്കുന്നത് പോലെ എത്ര വേണമെങ്കിലും ചെയ്യാം. നമുക്കൊരു വഴിപാടായി നടത്താം. വഴിപാടായി നടത്തുന്നതിനേക്കാളുമൊക്കെ ഏറ്റവും വിശിഷ്ടമെന്ന് പറഞ്ഞാൽ ഇപ്രകാരമുള്ള നിവേദ്യങ്ങൾ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം പരമാവധി ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ഇപ്പോൾ ശർക്കര പായസം, പാൽപ്പായസം, വെള്ള നിവേദ്യമൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യാവുന്ന വഴിപാടാണ്. അപ്പം നമുക്ക് എത്ര സാധിക്കുമോ അത്രയും വഴിപാടായി ഭഗവാന് നിവേദ്യമായി സമർപ്പിച്ച് അതിനുശേഷം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമം. ഭാഗ്യലബ്ധിക്ക് വേണ്ടി താമ്പൂല സമർപ്പണം അല്ലെങ്കിൽ താമ്പൂല നിവേദ്യം ഗുണകരമാണ്. വെറ്റില, അടയ്ക്ക എന്നിവയാണ് താമ്പൂലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഭഗവാന് സമർപ്പിക്കുന്നത് ഭാഗ്യലബ്ധിക്ക് സഹായകരമാണെന്നാണ് വിശ്വാസം. അതുപോലെ കരിക്ക് ഭഗവാന് നിവേദിക്കുന്നത് രോഗദുരിത ശാന്തിക്കും ആയുരാരോഗ്യ സമൃദ്ധിക്കും നമ്മെ സഹായിക്കും. കാര്യസിദ്ധിക്ക് വേണ്ടി ത്രിമധുരം വഴിപാട് നടത്തുന്നത് ഗുണകരമാണ്. വിദ്യാവിജയത്തിന് വേണ്ടി നെയ്പായസം ഭഗവാന് വഴിപാടായി സമർപ്പിക്കാം. ആരോഗ്യലബ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും വേണ്ടി ഭഗവാന് കദളിപ്പഴം നിവേദ്യമായി സമർപ്പിക്കുന്നത് ഗുണകരമാണ്. പലവിധത്തിലുള്ള രോഗാതി ദുരിതങ്ങളെ കൊണ്ടും ക്ലേശിക്കുന്നവർക്ക് അവയൊക്കെ ഒന്ന് മാറി ആരോഗ്യം കുറച്ചുകൂടെ ഒരു നല്ല രീതിയിൽ എത്തിച്ചേരുവാൻ വേണ്ടി കദളിപ്പഴ നിവേദ്യം ഭഗവാന് സമർപ്പിക്കാം. 12 ദിവസമോ 21 ദിവസമോ 41 ദിവസമോ ഒക്കെ ഭഗവാന് ഈ വഴിപാട് നമുക്ക് നടത്താം. അത്രയൊന്നും ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർക്ക് ഒരു ദിവസമായിട്ടും 3 ദിവസമായിട്ടും ഒക്കെ ചെയ്യുന്നതിന് വിരോധമില്ല. കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയും പൂർവ്വജന്മത്തിലെ ദോഷദുരിതങ്ങളും മാറാൻ വേണ്ടിയും പഞ്ചാമൃതം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാറുണ്ട്. അതും സാധിക്കുന്നത് പോലെ തയ്യാറാക്കി ഭക്തജനങ്ങൾക്കെല്ലാം വിതരണം ചെയ്യാം. നമുക്ക് പ്രസാദമായി കൊണ്ടുപോലും മാത്രമായിട്ടും ചെയ്യാം. ഇതെല്ലാം നമ്മുടെ കഴിവിനനുസരിച്ച് യഥാശക്തി എത്ര പറ്റുമോ അത്രയും ഭംഗിയായി ചെയ്യാം.
അതും ഒരു ദിവസം മാത്രമായിട്ടോ 3 ദിവസമോ 5 ദിവസമോ അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. തിങ്കളാഴ്ച ദിവസങ്ങളായിട്ട് ചെയ്യാം, ഒരു ദിവസം മാത്രമായിട്ട് ചെയ്യാം. ഈ പറഞ്ഞ എല്ലാ നിവേദ്യങ്ങളും വഴിപാടുകളും നമ്മുടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, നമ്മുടെ വീട്ടിലെ ആരുടെയെങ്കിലും ജന്മദിന ദിവസങ്ങളൊക്കെ നമുക്ക് വഴിപാടായി നടത്താം. ഓരോ വഴിപാടുകളും അതിൻ്റെ പ്രാധാന്യവും പറഞ്ഞു തന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഏതാണോ അതിനനുസരിച്ച് കാര്യമറിഞ്ഞ് വഴിപാട് നടത്താൻ സാധിച്ചാൽ ഒരു പരിധിവരെയും അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. സാക്ഷാൽ മഹാദേവനെ സംബന്ധിക്കുന്ന വ്യത്യസ്തമായ പ്രാർത്ഥനകളും വഴിപാടുകളും എല്ലാം ഇവിടെ പറഞ്ഞു. ഇവയെല്ലാം കൃത്യമായി ആചരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്നതുപോലെ 3 തിങ്കളാഴ്ചയോ 5 തിങ്കളാഴ്ചയോ 7 പ്രാവശ്യമോ 12 തിങ്കളാഴ്ചയോ ഒക്കെ ആയിട്ട് ഈ പറഞ്ഞ വഴിപാടുകളും അർച്ചനകളും ഒക്കെ ചെയ്യാം. അതിലെല്ലാം ഉപരിയായി സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് സ്വന്തമായ ജപത്തിനും പ്രാർത്ഥനയ്ക്കും അവർ പ്രാധാന്യം കൊടുക്കുക. ഭഗവാനെ വളരെ നമ്മുടെ സാധിക്കുന്ന പോലെ ഏറ്റവും ലളിതമായ രീതിക്ക് തികഞ്ഞ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി മനസ്സിരുത്തി ഭഗവാനെ വിളിച്ചാൽ തന്നെ ഭഗവാൻ വെളിപ്പുറത്തെത്തും. നമ്മുടെ ഏത് ദുഃഖങ്ങളെയും മാറ്റിത്തരും. അതിനെല്ലാം നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനെല്ലാം ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.